ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ ചെറിയൊരു informative video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് ചെറിയൊരു അറിവെങ്കിലും കിട്ടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇത് പുറപ്പുള്ളിക്കാവ് regulator cum ബ്രിഡ്ജാണ്. ആലുവ പറവൂർ റൂട്ടിലുള്ള പുറപ്പുള്ളിക്കാവിനെയും കുന്നുകരയും തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു ബ്രിഡ്ജാണ്. ഈ ഭാഗത്ത് ഉപ്പുവെള്ളം കയറാറുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പുവെള്ളം കയറുമ്പോൾ പെരിയാറിൽ നിന്നുള്ള വാട്ടർ സപ്ലൈ മോശമാകും. അത് തടയാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് എല്ലാ വർഷവും മണൽത്തിട്ട് നിർമ്മിക്കുമായിരുന്നു. പക്ഷേ മഴ സമയത്ത് ഈ ഇവിടുത്തെ പ്രദേശവാസികൾ വെള്ളം കയറുമോ എന്ന പേടി കൊണ്ട് ആ മണൽത്തിട്ട് പൊട്ടിച്ചു വിടും. അങ്ങനെ ഗവൺമെൻറ്റിന് എല്ലാ വർഷവും ഇത് നഷ്ടമായിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് കേരള വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ മഴപ്പൊലിമ എന്ന പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ regulator cum bridge ഇവിടെ നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഇരുപത്തിനാല് ഷട്ടറുകളാണ് ഇതിനുള്ളത്. ഇപ്പോൾ മഴയുള്ള സമയത്ത് വാട്ടർ ലെവൽ കൂടുമ്പോൾ ഷട്ടറുകൾ തുറന്ന് വിടാറുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ ഇതൊരു ഈവനിങ് വൈബുള്ള സ്പോട്ട് കൂടിയാണ്. വൈകുന്നേരം എല്ലാവരും ഫിഷിങ്ങിനും വാക്കിങ്ങിനൊക്കെ വരുന്ന ഒരു നല്ലൊരു പ്ലേസ് കൂടിയാണ്, സൺസെറ്റ് ആസ്വദിക്കാനൊക്കെ.
അപ്പോൾ ഓക്കെ, ബൈ.